ചങ്ങായിമാരെ, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ഖത്തറിലുള്ള മത്താർ ഖദീം സ്ട്രീറ്റിൽ, അതായത് ഓൾഡ് എയർപോർട്ട് സ്ട്രീറ്റിൽ ചായ മക്കാൻ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അവിടെ നല്ല അടിപൊളി അബിൽ മിൽക്കും അതുപോലെ നമ്മളെ തലശ്ശേരി കടികളൊക്കെ കിട്ടും. നല്ല സമാവർ ചായയും പിന്നെ എന്തൊക്കെയോ നല്ല നല്ല സ്പെഷ്യൽ ഐറ്റംസുകളുള്ള ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിത് മത്താർ ഖദീം സ്ട്രീറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടേതാ അൽസമാൻ എക്സ്ചേഞ്ചൊക്കെ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ടീ ടൈം കിട്ടും. ആ ടീ ടൈം കഴിഞ്ഞ് അതേ ബിൽഡിങ്ങിൽ തന്നെ ലാസ്റ്റ് ഉള്ള ഒരു ഷോപ്പാണ് ചായ മക്കാൻ. ഇതാ ഈ അടുത്ത ഭാഗത്ത് കാണുന്നതാണ് ടീ ടൈം. ടീ ടൈം കഴിഞ്ഞ് ആ ബിൽഡിങ്ങിൽ തന്നെ ലാസ്റ്റ് ഷോപ്പാണ് നമ്മുടെ ചായ മക്കാൻ. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം എന്താണ് ഇവിടുത്തെ സംഭവം, എല്ലാവരും പറയുന്നത് പോലത്തെ ഈ ഒരു സെറ്റപ്പ് ഉണ്ടോയെന്നൊക്കെ നമുക്ക് പോയിട്ട് നോക്കാം. ആ ബിൽഡിംഗ് അല്ല കേട്ടോ, അതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ് ലാസ്റ്റ്. ഇതാണ് നമ്മളെ ഷോപ്പ് ചായ മക്കാൻ. എന്തായാലും നമുക്ക് അവിടെ കയറിയിട്ട് അവരുടെ അവിൽ മിൽക്കും ആ സ്നാക്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഖത്തറിൽ വന്നിട്ട് ചായ മക്കാനിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാലൊരു മോശമല്ലേ. പ്രത്യേകിച്ചിട്ട് ഓൾഡ് എയർപോർട്ട് ഭാഗത്ത് വരുന്നവരൊക്കെ ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും തരിക. ഓക്കെ, അപ്പം നമുക്കിവിടെ പാർക്കിങ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നോക്കാം. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോ. ഖത്തറിലുള്ളവർ പ്രത്യേകിച്ചിട്ട് ചായ മക്കാൻ വിസിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല തിരക്കാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ചായ മക്കാൻ എന്തെല്ലാം ഉള്ള സ്പെഷ്യല്?
സ്പെഷ്യല് മാങ്കോ മസ്താനി, മൊഹബത്ത്, അവൽ മിൽക്ക് നോർമൽ, അവൽ മിൽക്ക് അവക്കാഡോ.
പിന്നെ ആഹാ, അവൽ മിൽക്ക് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണെന്ന് പറയുന്നൊക്കെ എല്ലാവരും.
ടോട്ടലി ഏറ്റവും ഫേമസ് ആയത് അവൽ മിൽക്കാണ്.
അവൽ മിൽക്കാണല്ലേ? വേറെന്താ കടികൾ എന്താ ഉള്ളത്?
കടികൾ chicken sandwich, chilli chicken, egg cheese chicken, പൊറോട്ടയിൽ
Unnakkaya, അരച്ചപ്പത്തില്, കായ്പോള, തലശ്ശേരി ഐറ്റംസ് എന്തൊക്കെയുണ്ടെന്നു?
എല്ലാം ഉണ്ട്. കുഞ്ഞിപ്പത്തൽ, അവല്, പഴം വരട്ടിയത്, കൈപ്പോളോ, ചിക്കൻ കൽമാസ്, കിണ്ണത്തപ്പം, ചെമ്മീനുണ്ട, ഇലയട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി.
ആഹാ, ആ ചെമ്മീനുണ്ട എല്ലാം ഉണ്ടല്ലേ? ആദ്യം നല്ലൊരു ചായയും പിന്നെ നിങ്ങളെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഒന്ന് രണ്ട് ഐറ്റംസ് അല്ലേ, രണ്ട് ഐറ്റം എടുത്തു.
ഓക്കെ.
ഓക്കെ, വേണ്ടി വരും.
ആഹാ.
സ്പെഷ്യൽ അവൽ മിൽക്ക്.
ഇതാണ് സ്പെഷ്യൽ അല്ലേ? ചായ മക്കാന്റെ സ്പെഷ്യൽ അവൽ മിൽക്ക് അതല്ലേ? മാഷാ അല്ലാ.
സ്പെഷ്യൽ കൽബുണ്ട്.
ഇതെന്താ സ്പെഷ്യൽ?
കൽബ്, കൽബ്.
ഇതെന്താണ് ഇതിന്റെ ഉള്ളിൽ എന്താണ്?
പൊറോട്ട, ബീഫ്, പഴംപൊരി.
പൊറോട്ട, ബീഫ്, പഴംപൊരി.
ഓക്കെ.
ആഹാ, ഇത് പുതിയൊരു സംഭവമാണല്ലോ.
Okay.
Okay bro, thank you. എടുക്കണേ. അപ്പൊ നമുക്ക് പൊറോട്ട, ബീഫ്, പഴംപൊരി, കൽബ്, ചായമക്കാന്റെ സ്പെഷ്യൽ ഒന്ന് നോക്കാലോ എന്താ അവസ്ഥ എന്ന്. കഴിച്ചോക്കട്ടെ. വാവ്, മാഷാ അല്ലാ, സൂപ്പർ കേട്ടാ. ചങ്ങായിമാരെല്ലാവരും വന്ന് ട്രൈ ചെയ്ത അടിപൊളി കോമ്പോ. പൊറോട്ട, പഴംപൊരി, ബീഫ് ഉള്ളിൽ. ഇതിന്റെ പേര് കൽബ് എന്നാ പോലും. മാഷാ അല്ലാ, അടിപൊളി കേട്ടാ. അപ്പൊ മത്താർ ഖദീമിലെ ചായ മക്കാൻ എല്ലാവരും സന്ദർശിക്കുക. അവിൽ മിൽക്ക് ഞാൻ ഇപ്പം ട്രൈ ചെയ്തിട്ട് പറയാം എന്താ അവസ്ഥ എന്ന്. അവിൽ മിൽക്ക് ട്രൈ ചെയ്യട്ടെ. വാവ്, സൂപ്പർ കേട്ടോ. ഫുള്ള് നട്ട്സിനെ കൊണ്ടുള്ള കളിയാ. പിസ്ത, ബദാം, ഇതൊക്കെ തന്നെ. അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇത്രയും കുറഞ്ഞ പ്രൈസിന് ഖത്തറിൽ വേറെ എവിടെയും കിട്ടൂല ഈ അവിൽ മിൽക്ക്. അപ്പം എല്ലാവരും വരിക, ട്രൈ ചെയ്യാം. ഓക്കെ, ചായ മക്കാൻ നിയർ ടീ ടൈമിന്റെ തൊട്ടടുത്ത് തന്നെ മത്താർ ഖദീം സ്ട്രീറ്റിൽ.